നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടും നഗരവും ഓണാഘോഷത്തിന്റെ ലഹരിയിലാണ് ഇപ്പോഴും. കുണ്ടംകുഴി പാണ്ടിക്കണ്ടം പയസ്വിനി ക്ലബിന്റെ നേതൃത്വത്തിൽ ഇത്തവണ തിമിർത്തോണം 2025 എന്ന പേരിൽ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടിയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. വിവിധ മത്സരങ്ങൾ കാണാൻ നാട്ടുകാർ ഒന്നടങ്കം പാണ്ടിക്കണ്ടം പയസ്വിനി ഗ്രൗണ്ടിലെത്തി. ഏറെ വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളാണ് ഇവിടെ അരങ്ങേറിയത്. കുട്ടികളും മുതിർന്നവരും പ്രോഗ്രാമിൽ അണിനിരന്നു. ഈ ഒരു മത്സരം വ്യത്യസ്തമായ ഒരു മത്സരമായിരുന്നു. കണ്ണുകെട്ടി മത്സരാർത്ഥിയെ ഒരു ഫോട്ടത്തിനരികിലേക്ക് പറഞ്ഞയക്കുന്നു. ഫോട്ടത്തിന്റെ ചുണ്ടിൽ കൃത്യമായി ചുംബനം വെക്കുന്ന ആൾക്കാണ് സമ്മാനം നൽകുന്നത്. ചുണ്ടിൽ വിധികർത്താക്കൾ ലിപ്സ്റ്റിക്ക് പതിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഊഴം മധു അക്കരയ്ക്കായിരുന്നു. അടുത്ത ഊഴം ബാബുരാജായിരുന്നു. കുണ്ടംകുഴിയിലെ ഹയാ കമ്മ്യൂണിക്കേഷന്റെ ഉടമയാണ് ബാബുരാജ്. ആദ്യകാല വോളിബോൾ താരം കൂടിയായിരുന്ന ബാബുരാജ് ലക്ഷ്യം തെറ്റിയാണ് സഞ്ചരിക്കുന്നത്. വീണ്ടും ശ്രമമാണ്. നല്ലൊരു ശ്രമം നടത്തുകയാണ് ബാബുരാജ്. ബാബുരാജ് ചുംബനം ഇത്തവണ എന്ത് തന്നെയായാലും വെക്കുമെന്ന ഒരു ഉറപ്പിലാണ് ശ്രമം നടത്തുകയാണ്. സുന്ദരിയായ യുവതിയുടെ ചുണ്ടിലേക്ക് ചുംബനം വെക്കുന്നവർക്കാണ് സമ്മാനം. മത്സരാർത്ഥികളെ അവരുടെ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് പുരട്ടിയാണ് വിധികർത്താക്കൾ സുന്ദരിയുടെ അടുത്തേക്ക് കണ്ണുകെട്ടി വിടുന്നത്. ബാബുരാജ് നടത്തുന്ന ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയാണ്. നല്ലൊരു മത്സരമാണ് ഇവിടെ കാഴ്ചവെച്ചത്. നിരവധി ആളുകൾ ഈ മത്സരം കാണാനെത്തിയിരുന്നു. ബാബുരാജും പരാജയം സമ്മതിച്ചു. അടുത്ത ഊഴം ക്ലബ്ബ് സെക്രട്ടറി ഹരീഷിന്റേതായിരുന്നു. സുന്ദരിയായ യുവതി ബ്ലൗസൊക്കെ അണിഞ്ഞ് തലയിലേക്ക് വെള്ള തുണി കെട്ടിയിട്ടാണ് മനോഹരമായ ഫോട്ടോ ഉള്ളത്. ഹരീഷിന്റെ ശ്രമവും പരാജയപ്പെട്ടു. അടുത്തതായി വരാൻ പോകുന്നത് പാണ്ടിക്കണ്ടത്തെ മുൻകാല വോളിബോൾ താരം, പയസ്വിനി ക്ലബിന്റെ ഡിഫൻഡർ പ്രദീപ് കുമാറാണ്. പ്രദീപ് ചുംബിച്ചുവെങ്കിലും ലക്ഷ്യം തെറ്റിയിരിക്കുകയാണ്. അടുത്തതായി വരാൻ പോകുന്നത് സുനിൽ കുമാറാണ്. സുനിൽ കുമാറിന്റെ ലക്ഷ്യവും തെറ്റി. ഇതാ പാണ്ടിക്കണ്ടത്തെ കുഞ്ഞിരാമനാണ് ഇപ്പോൾ ആ മനോഹരിയായ ആ ഫോട്ടോയ്ക്ക് ചുംബനം നൽകുന്നത്. ചുംബനം ലക്ഷ്യം കാണാതെ പോയിരിക്കുകയാണ്. അടുത്തതായി പോകുന്നത് നമ്മുടെ അനീഷാണ്. പാണ്ടിക്കണ്ടത്തെ യുവ തുർക്കി എന്നറിയപ്പെടുന്ന അനീഷാണ് സുന്ദരിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് ഈ മത്സരം കണ്ടത്. അനീഷിന്റെ ശ്രമവും പരാജയപ്പെട്ടു. അടുത്തതായി നമ്മുടെ കുട്ടനാണ്. പാണ്ടിക്കണ്ടത്തെ കുട്ടൻ, ബിന്ദു ജ്വല്ലറിയിൽ ജോലി ചെയ്യുന്ന കുട്ടന്റെ ശ്രമമാണ്. കുട്ടനും ലക്ഷ്യം തെറ്റിയാണ് ചുംബിച്ചത്. ഇതാ ഇപ്പോൾ ഗൾഫിൽ നിന്നെത്തിയ, 2-3 ദിവസമായി ഗൾഫിൽ നിന്നെത്തിയ ഉണ്ണിയാണ്, പാണ്ടിക്കണ്ടത്തെ ഉണ്ണിയാണ് ചുംബിക്കുന്നത്. ഉണ്ണിയുടെ വളരെ ഗംഭീരമായ ഓണാഘോഷം വളരെ സുന്ദരമായി തന്നെ ലക്ഷ്യം നിറവേറ്റിയിരിക്കുകയാണ് ഉണ്ണി.